ഇന്ത്യൻ പോർക്കളത്തിൽ അതിർത്തി കാക്കാൻ ഇനി Zorawar ഉണ്ടാകും. പാകിസ്ഥാനുമായും ചൈനയുമായും അതിർത്തി പങ്കിടുന്ന ഹിമാലയൻ മേഖലയിൽ സൈന്യത്തിന്റെ പ്രഹരശേഷി വർദ്ധിപ്പിക്കാൻ ലഘു യുദ്ധ ടാങ്ക് എത്തുകയാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച Zorawar എന്ന യുദ്ധ ടാങ്ക് പൂർണ്ണ തോതിലുള്ള ഉൽപാദനത്തിലേക്ക് കടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സൈന്യത്തിന്റെ കഠിനമായ പരീക്ഷണങ്ങളെ Zorawar വിജയകരമായി മറികടന്നതായി ടാങ്കിന്റെ വികസനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഡി ആർ ഡി ഒ വ്യക്തമാക്കി. ഇനി സൈന്യം സൊരാവറിന്റെ പ്രവർത്തനം നേരിട്ട് വിലയിരുത്തുന്ന യൂസർ ട്രയലാണ് നടക്കുക. സെപ്റ്റംബർ മുതൽ സൈന്യം നേരിട്ട് നടത്തുന്ന പരീക്ഷണങ്ങൾ കൂടി മറികടന്നാൽ സൊരാവറിന്റെ വ്യാവസായിക ഉൽപാദനം ഉടനെ തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മുതൽ Zorawar ടാങ്കുകൾ സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് വിലയിരുത്തൽ. ചൈനയുമായി തർക്കമുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖാ മേഖലയിൽ ഇന്ത്യക്ക് നിലവിലുള്ള ഭാരമേറിയ മെയിൻ ബാറ്റിൽ ടാങ്കുകളുമായി പോരാട്ടത്തിനിറങ്ങാൻ ആകില്ല. ദുർഘടമായ ഭൂപ്രകൃതി ഉള്ളതിനാൽ ഭാരമേറിയ ടാങ്കുകൾ ഈ പർവ്വത മേഖലയിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കില്ല എന്നതാണ് പ്രശ്നം. ഈ സാഹചര്യത്തിലാണ് Zorawar ടാങ്കുകൾക്ക് പ്രാധാന്യം ഏറുന്നത്. ചൈനയുടെ ടൈപ്പ് ഫിഫ്റ്റീൻ ലഘു യുദ്ധ ടാങ്കുകൾക്ക് ബദലായാണ് സൊരാവറിനെ india രംഗത്തിറക്കുന്നത്. Zorawar എന്ന പേര് വന്നതിലും ഒരു ചരിത്രമുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ കാശ്മീർ ഭരിച്ചിരുന്ന ദോഗ്ര സാമ്രാജ്യത്തിലെ സൈനിക ജനറൽ ആയിരുന്ന Zorawar സിംഗിനുള്ള സ്മരണാർത്ഥമാണ് പുതിയ ടാങ്കിന് Zorawar എന്ന് പേരിട്ടത്. അന്ന് ടിബറ്റൻ ഭരണാധികാരികളെ പരാജയപ്പെടുത്തി കൈലാസ മലനിരകൾ വരെയുള്ള പ്രദേശങ്ങൾ Zorawar കീഴടക്കിയിരുന്നു. ചൈനയുമായി അതിർത്തി തർക്കങ്ങളുള്ള ലഡാക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വിന്യസിക്കാനാണ് Zorawar ടാങ്ക് വികസിപ്പിച്ചത്. നിരപ്പായ സ്ഥലങ്ങൾ കുറവുള്ള ഉയർന്ന പർവ്വത മേഖലയിൽ വളരെ പെട്ടെന്ന് സൈനിക നീക്കം നടത്താൻ സാധിക്കുന്ന രീതിയിലാണ് Zorawar ഒരുങ്ങുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായ ഗാൽവാൻ സംഘർഷ സമയത്ത് സേനയുടെ പക്കലുള്ള T seventy two, T ninety ടാങ്കുകൾക്ക് ലഡാക്ക് മേഖലയിൽ പ്രവർത്തിക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിരുന്നു. ഇതോടെയാണ് പർവ്വത മേഖലയിൽ ഭാരം കുറഞ്ഞ പുതിയ തരം ടാങ്കുകളുടെ ആവശ്യകതയെക്കുറിച്ച് സേന മനസ്സിലാക്കുന്നത്. ഡി ആർ ഡി ഒ ആ വെല്ലുവിളി ഏറ്റെടുക്കുകയും സ്ഥാപനത്തിന്റെ കീഴിലുള്ള Combat Vehicle Research and Development എസ്റ്റാബ്ലിഷ്മെന്റും L and ടിയും സംയുക്തമായി Zorawar ടാങ്ക് വികസിപ്പിക്കുകയായിരുന്നു. സൊരാവറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് പരിശോധിക്കാം. രാജസ്ഥാനിലും ലഡാക്കിലുമൊക്കെയായി പരീക്ഷണങ്ങളും വിവിധ സാഹചര്യങ്ങളിൽ ആയുധ പ്രയോഗങ്ങളും നടത്തി കൃത്യത പരീക്ഷിച്ചിരുന്നു.
ഇവയ്ക്ക് ബോട്ടുകളെപ്പോലെ ജലത്തിലൂടെ സഞ്ചരിക്കാനാകും. പൂജ്യത്തിനും താഴെയുള്ള താപനിലയിലും സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലും പ്രവർത്തിക്കാനുള്ള സവിശേഷതകളുണ്ട്. ഭാരം കുറവായതിനാൽ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ച് മറ്റൊരിടത്തേക്ക് പെട്ടെന്ന് മാറ്റാനും വിന്യസിക്കാനും സാധിക്കും. എഴുന്നൂറ്റി അറുപത് ഹോഴ്സ് പവർ കരുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന കമിൻസിന്റെ എഞ്ചിനാണ് സൊരാവറിന് കരുത്ത് പകരുന്നത്. ഭാവിയിൽ ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തദ്ദേശീയ എഞ്ചിൻ ഉപയോഗിക്കാനാകും. നൂറ്റിയഞ്ച് എം എം പീരങ്കിയാണ് ഇതിന്റെ പ്രധാന ആയുധം. ഇതിലൂടെ എതിരാളികൾക്കെതിരെ ആർട്ടിലറി ഷെല്ലുകളും ടാങ്ക് വേദ മിസൈലുകളും പ്രയോഗിക്കാനാകും. ഇതിനൊപ്പം വിദൂര നിയന്ത്രിത twelve point seven M M യന്ത്രത്തോക്കുമുണ്ട്. അകത്തിരിക്കുന്ന സൈനികർക്ക് പുറത്തെ കാഴ്ചകൾ ഏത് കാലാവസ്ഥയിലും തിരിച്ചറിയാനുള്ള സാങ്കേതിക വിദ്യകളും സെൻസറുകളും സൊരാവറിൽ ഉണ്ടാകും. പുറം കവചം മോഡുലാർ ഡിസൈനിലാണ്. ടാങ്കു വേദ മിസൈലുകളിൽ നിന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന പുറം കവചമാണ് ഇവയ്ക്കുള്ളത്. ആദ്യഘട്ടത്തിൽ അമ്പത്തി ഒൻപത് Zorawar ടാങ്കുകളാകും സൈന്യം വാങ്ങുക. സൈന്യത്തിനാകെ മുന്നൂറ്റി അമ്പത്തിനാല് ടാങ്കുകൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തൽ. ഇതിന് മൊത്തം പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവ് വരും. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് ലഭിച്ച പാഠമാണ് ഡ്രോണുകളിൽ നിന്നുള്ള ആക്രമണം. ഡ്രോണുകൾ കൊണ്ട് വില കൂടിയ ടാങ്കുകളെ നിസ്സാരമായി തകർക്കാൻ സാധിക്കും. അതിനാൽ സൊരാവറിനെ ആളില്ലാ വാഹനങ്ങളുടെ കമാൻഡ് സെന്റർ പോലെ ഉപയോഗിക്കാനുള്ള സംവിധാനവുമുണ്ട്. ഇതിലൂടെ സൈനികർക്ക് ജീവഹാനി ഉണ്ടാകുന്നത് തടയാനാകും എന്നത് പ്രധാന മേന്മയാണ്.